നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണി ധർമ്മസങ്കടത്തിലാണ്. കല്യാണി വിഷമങ്ങളും വേദനകളൊന്നും ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. കിരണും കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കല്യാണിയുടെ വിഷമം മാറ്റാനായിട്ട്. പക്ഷെ അതും കൂടെ ഒന്നും കല്യാണിയുടെ വേദന മാറിയിട്ടില്ല. കല്യാണിക്ക് എല്ലാം കല്യാണിയുടെ അമ്മയായിരുന്നു. കല്യാണിയുടെ അമ്മ മരിച്ചു കഴിഞ്ഞോട് കൂടിയിട്ട് കല്യാണി അമ്പയെ തകർന്നുപോയി. എന്ത് ചെയ്യാൻ പറ്റും? വിധിയെ തടുക്കാനായിട്ട് ആർക്കും സാധിക്കില്ലല്ലോ. ആ ഒരു ചിന്തയൊന്നും പക്ഷെ കല്യാണിയുടെ മനസ്സിൽ അപ്പോഴേക്കും വരുന്നില്ല. എല്ലാം ഗംഗാപ്രസാദ് ഒറ്റയൊരുത്തൻ കാരണമാണ് തനിക്ക് തന്റെ അമ്മയെ നഷ്ടപ്പെട്ടെ. അല്ലെങ്കിൽ അമ്മ ഇത്ര ചെറുപ്രായത്തിലെ മരിക്കേണ്ടവളല്ലല്ലോ. ഈ സമയത്ത് പ്രകാശൻ കല്യാണിന്റെ അടുത്തേക്ക് വന്നു. പ്രകാശൻ കല്യാണിന്റെ അടുത്തേക്ക് വരുന്ന പോലും ഇല്ലായിരുന്നു. പ്രകാശിന് ഭയങ്കര സങ്കടമായിരുന്നു കല്യാണിയെ കാണുമ്പോൾ. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രകാശൻ വന്നിട്ട് കല്യാണിയോട് പറഞ്ഞു, മോളെ നീ എഴുന്നേക്ക്, എന്നിട്ട് ആഹാരമൊക്കെ കഴിക്കാൻ പറയണം. വേണ്ടച്ചാ, എനിക്ക് ആഹാരം കഴിക്കാൻ തോന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ ശരിയാന്നേ? അല്ല, അച്ഛനും കഴിച്ചിട്ടില്ലല്ലോ, പ്രകാശനും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അച്ഛനും കുറെ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കണ്ടല്ലേ, കഴിക്കാതിരുന്ന എങ്ങനെയാ ശരിയാവുന്നേ? അത് പിന്നെ മോളെ എനിക്ക് കഴിക്കാൻ തോന്നാഞ്ഞിട്ടാ. അതെ, അച്ഛന് കഴിക്കാൻ തോന്നില്ല, അപ്പൊ അച്ഛൻ എന്നെ കൊണ്ട് കഴിപ്പിക്കുമല്ലേ? ദേ അമ്മയ്ക്ക് സങ്കടാവട്ടോ എന്നൊക്കെ ഇങ്ങനെ കല്യാണി പൊലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, എനിക്കറിയാം മോളെ, ഞാൻ അവളോട് ചെയ്ത ക്രൂരത അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ അവളെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്താ അവൾക്കാണെങ്കിലോ ഇപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. എന്റെ സ്നേഹം കിട്ടിക്കഴിയുമ്പം അവളുടെ നല്ല സമയത്ത് കിട്ടാത്ത സ്നേഹമാ അവൾക്ക് ഞാൻ കൊടുത്തത്. അതിന്റെ സന്തോഷത്തിലായിരുന്നു അവള്. ആ സമയത്താണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് പറയാ. അപ്പോഴേക്കും കല്യാണി അവിടെ ഇരുന്ന് കരയുവാണ്. പ്രകാശം പറഞ്ഞു, കരയൊന്നും വേണ്ട, സാരമില്ല മോള് വിഷമിക്കണ്ട. ഇതിനെന്താണെങ്കിലും അച്ഛൻ പ്രതികാരം ചെയ്തിരിക്കും. ആ ഗംഗാപ്രസാദൻ ഞാൻ ജീവനോടെ കത്തിക്കും. ഇത് ഞാൻ മോൾക്ക് തരുന്ന വാക്കാ. ഇനി അവനെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല. കല്യാണി പറഞ്ഞു, വേണ്ടച്ഛ, അങ്ങനെ എന്തേലും സംഭവിച്ച അച്ഛൻ എന്തേലും ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊക്കെ ആരാ ഉള്ളത്, അമ്മയ്ക്ക് സങ്കടമാവൂലേ എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രകാശിനും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ആ സമയത്ത് പുറത്ത് ബൈജുവും രതീഷും ഒക്കെ ഉണ്ട്. ബൈജു പറഞ്ഞു, പാവം കല്യാണി, കല്യാണിന്റെ സങ്കടം കണ്ടു നിൽക്കാൻ പറ്റാത്ത. രതീഷ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, പക്ഷേ എങ്കിൽ ഇതിനുള്ള പ്രതികാരം നമുക്ക് ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. കാരണം ഇത്രയും കാലം സുഖിച്ചു കഴിഞ്ഞവനല്ലേ ഗംഗാപ്രസാദ്. അവനിനി ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ല, അവനെ തീർത്ത് കളയണമെന്ന് പറയാം. അത് ശരിയാ, അവനെ മാത്രല്ല, ഒരുത്തനുണ്ടല്ലോ ആ ജയിലിൽ കിടക്കുന്നേ വിക്രം. അവനെ പോലുള്ള ഒരുത്തൻ ഇനി ഭൂമി ജീവിക്കാൻ പാടില്ല. സ്വന്തം അമ്മയുടെ കർമ്മങ്ങൾക്ക് പോലും വരാത്തവനാ. അവനെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നേ, അവനെയും തീർത്ത് കളയണം. ബൈജു പറഞ്ഞ അതെ, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കണം, അല്ലെങ്കിൽ അവൻ ഇനി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. കല്യാണിയുടെ ജീവന് വരെ ആപത്താ.
സ്വന്തം പെങ്ങളെന്നൊരു ചിന്തയൊന്നുമില്ല അവന്റെ മനസ്സിൽ. അവന് കല്യാണിയെ കാണുന്ന പോലും ശത്രുവായിട്ടാ. അതുകൊണ്ട് അവനെ അങ്ങോട്ട് തീർത്ത് കളയണമെന്ന് പറയാ. അങ്ങനെ 1-2 ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. അങ്ങനെ സഞ്ചയനത്തിന്റെ ദിവസമായി. അപ്പൊ സഞ്ചയനം വരെ വേറൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോരെന്ന് കിരൺ പ്രത്യേകം ബൈജുവിനോടും രതീഷിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കർമ്മങ്ങളൊക്കെ കഴിയണം, അമ്മയ്ക്ക് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നതിന് ശേഷം മാത്രം ഗംഗാപ്രസാദിന്റെ പിന്നാലെ പോകാവുള്ളെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബൈജുവും രതീഷും അതിനൊന്നും മുതിർന്നുമില്ല. അങ്ങനെ കർമ്മത്തിന്റെ ദിവസം എത്തി. കല്യാണിയാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. കല്യാണിയാണ് അസ്ഥിയെ കൊണ്ട് ഒഴുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ബലിയിടുന്ന സമയത്ത് കല്യാണിയുടെ കണ്ണൊക്കെ കരഞ്ഞു കലങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പ്രതീക്ഷയല്ലോ ഇങ്ങനെ ഒരു കാര്യം. അങ്ങനെ കല്യാണി തന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ബലിതർപ്പണമൊക്കെ ചെയ്യുകയാണ്. ബലിതർപ്പണമൊക്കെ ചെയ്ത് അങ്ങനെ അവർ വീട്ടിലേക്ക് മടങ്ങുവാണ്. ഈ സമയത്ത് പ്രകാശിന്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. കണ്ണ് നിറഞ്ഞൊഴുകുന്ന സമയത്ത് കാർത്തിക് ആക്കി ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെട്ടാലോ, അച്ഛനൊന്നും സങ്കടപ്പെടാതെ കരയാതിരിക്കുക, എങ്ങനെ സങ്കടം വരാതിരിക്കും. ദീപയെന്ന് പറഞ്ഞാൽ അവൾക്ക് അമ്മയല്ല, അവൾക്ക് ദൈവമായിരുന്നു. അവള് ദൈവതുല്യയായിട്ടായിരുന്നു ദീപയെ കണ്ടിരുന്നത്. കാരണം ഞാൻ ദ്രോഹിക്കണ സമയത്തും അവൾക്ക് താങ്ങും തണലുമായിട്ട് എന്ന ദീപയായിരുന്നു. ആ ദീപയെ അവൾ ഒരിക്കലും അമ്മയായിട്ടിരുന്ന് കണ്ടിരുന്നേ. അമ്മയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അവൾക്ക് ജീവനായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാൻ കാരണമല്ലേ പ്രകാശേട്ടൻ ഇങ്ങനെ സംഭവിച്ചേ. സാരമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ഇപ്പൊ നമ്മൾ കല്യാണിക്ക് ധൈര്യം പകരുക. പാവം അവള് കഴിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പൊ കഴിക്കുന്നുണ്ട്. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ മനസ്സ് ശാന്തമാവാനായിട്ട് ഇനിയും സമയമെടുക്കും. പക്ഷെ ഈ സമയം കിരണ് ചന്ദ്രസേനെ കാണാനായിട്ട് ചെന്നു. ചന്ദ്രസേനെ കാണാൻ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ കർമ്മങ്ങൾ എല്ലാം അവസാനിച്ചു, സഞ്ചയനം കഴിഞ്ഞു, ഇനി വേണം എനിക്കവനെ വേണം, ആ ഗംഗാപ്രസാദിനെ. അച്ഛൻ എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ അച്ഛനത് ചെയ്യണം. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, ഇത്രയും ദിവസം ഞാനും കാത്തിരുന്നട മോനെ. ഒരുപക്ഷെ അന്ന് ലക്ഷ്മി പറഞ്ഞ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ദീപയുടെ ജീവൻ അപകടത്തിൽപ്പെടില്ലായിരുന്നു, ദീപയുടെ ജീവൻ പോയില്ലായിരുന്നു. അത് ശരിയാച്ചാ, പക്ഷെ ഇനി നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ജീവിച്ചിരിക്കുന്നവർക്കൊരാപത്തും ഉണ്ടായിക്കൂടാ. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടേ. ചന്ദ്രസേനൻ പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ ഏത് മാളത്തിൽ ഒളിച്ചിരുന്നാലും അവനെ അവിടുന്ന് പുറത്തു കൊണ്ടുവരും. അതേസമയം കിരണിനൊരു കാര്യം ഉറപ്പായിരുന്നു, അവനിപ്പൊ പുറത്തിറങ്ങാൻ വഴിയില്ല. പുറത്തിറങ്ങിയ പോലീസ് പിടികൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ശരിയായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു സ്റ്റെഫിയും ഗംഗാപ്രസാദും. കാരണം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് പിടികൂടും. എങ്ങനെ ഏതവസ്ഥയിൽ ഇറങ്ങാനാ? കുറച്ച് ദിവസം ഹൗസ് ബോട്ടിൽ പോയി താമസിക്കാന്ന് വെച്ചാൽ അവിടം വരെ എത്തണമെങ്കിൽ അത് കുറേ റിസ്ക് ഉള്ള കാര്യമാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പോലീസ് വരുന്ന വാഹനങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന കാര്യമില്ല. പോരാത്തതിന് സ്റ്റെഫിയെ കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പം സ്റ്റെഫിയുടെ ഫ്രണ്ട്സാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്ര ദിവസം അതങ്ങനെ തുടരാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. ഏത് നിമിഷം കിരണോ കിരണിന്റെ ആൾക്കാരും ഇങ്ങോട്ടേക്ക് വരുമെന്നും അവർ ഭയന്നു. കാരണം അത് ചെറിയ കാര്യമൊന്നുമല്ല. എപ്പോ വേണേലും വന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവൻ പോലും അപകടത്തില. തങ്ങൾക്ക് പിന്നെ ജീവൻ ഉണ്ടാവില്ലെന്നുള്ള കാര്യം അറിയാം. കിരണിന്റെ മുന്നിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും തനിക്ക് ഒരു ജീവിതം ഉണ്ടാകത്തില്ല എന്ന് നന്നായിട്ട് ഗംഗാപ്രസാദിനറിയാം. അതുപോലെ തന്നെ സ്റ്റെഫിക്കും. അതും കണ്ടും കരുതി വേണം അവർ നിൽക്കുന്ന പോലും. പിന്നീട് കിരണിന്റെ അടുത്തേക്ക് ബൈജുവിന്റെ രതീഷും ചെന്നിട്ട് പറഞ്ഞു, ദേ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റുന്ന സഹായം എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തുതരാം. അവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ പൊക്കണമെന്ന് പറയണ. കിരൺ പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അവൻ എവിടെയാ എന്താന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി അന്വേഷിച്ച് കണ്ടെത്തി വരുമ്പോഴത്തേനും അതിന് കുറെ സമയം പിടിക്കും. അത്രയും നാളൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല രതീഷെ. അതിനുമുമ്പ് നമുക്ക് അവനെ കണ്ടെത്തണം. ബൈജു പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. അവനെ കണ്ടെത്തി അവനെ കൊല്ലുന്ന കാര്യം ഞാൻ ഏറ്റു. അതിന്റെ പേരില് ദേ കിരൺ അളിയും ജയിലിലേക്കൊന്നും പോണ്ട, ഞാൻ പോയി ജയിലിൽ പോയി കിടന്നോളാം. എന്നെ സ്വന്തം മകനെ പോലെ കണ്ടതാ ദീപേച്ചി. അപ്പൊ ആ ദീപേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ? രതീഷ് പറഞ്ഞു, അത് ശരിയാ, ഞാനും അതുപോലെ തന്നെയാ. ഒരിക്കലും അവനെ വെറുതെ വിടാൻ പാടില്ല. അവനെ മാത്രമല്ല ആ സ്റ്റെഫീനെ, ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം നമുക്ക് ശരിയാക്കണമെന്ന് പറയണം. അങ്ങനെ കിരണും ബൈജുവും രതീഷും കൈകോർക്കുവാണ്. അതേസമയം വിക്രത്തിന്റെ അടിയിലേക്ക് മനോഹർ വന്നു. മനോഹർ വന്നിട്ട് പറഞ്ഞു, എന്നാലും വിക്രം നീ കാണിച്ച മോശമായിപ്പോയി. നിനക്ക് നിന്റെ അമ്മയുടെ കർമ്മത്തിലെങ്കിലും പോയി പങ്കെടുക്കായിരുന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ബലിയിടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി ബലിയിടണോ അല്ലേ? നിനക്ക് നാണുണ്ടോ മനോഹർ ഇങ്ങനെ പറയാനായിട്ട്? നിന്നോട് മുമ്പേ ഞാൻ താക്കീത് ചെയ്ത കാര്യമാ, ഈ പേരും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന്. ബലിയിടണം പോലും. ബലിയല്ല അവർക്ക് വേണ്ടി ഇടാൻ പോകുന്നത്. ഇനിയിപ്പം ഗംഗേട്ടൻ പുറത്തുണ്ടല്ലോ, ബാക്കിയുള്ളവരും കൂടെ ഗംഗേട്ടൻ തീർത്തോളും. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക, ബാക്കിയുള്ളവരുടെ മരണവാർത്തയും കൂടെ അറിയാൻ വേണ്ടിയിട്ട്. മനോഹറിന് ഒരു കാര്യം ഉറപ്പായി, ഗംഗാപ്രസാദ് പുറത്തുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ബാക്കി എല്ലാവരും തീർക്കും. കിരണും കല്യാണിയൊക്കെ തീർക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് അവർ തിരിച്ചടിച്ചില്ലെങ്കിൽ എന്തേലും ചെയ്യും. എന്താ ചെയ്യണ്ടേ? ഈ ഗംഗാപ്രസാദിന്റെ നീക്കങ്ങളൊക്കെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും ഒരു പക്ഷേങ്കിൽ വിവരങ്ങളൊക്കെ അറിയിക്കായിരുന്നു കിരണും കല്യാണിയും. മനോഹറിന് നല്ല ടെൻഷനുണ്ട്. പഴയ മനോഹറല്ല, മനോഹറിന് നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മനോഹറിന് മാറ്റം സംഭവിച്ചെന്ന് പറഞ്ഞാലും മനോഹറിനെ വിശ്വസിക്കാനായിട്ട് ആരും കൂട്ടാക്കത്തില്ല. കാരണം അവൻ പറയുന്നത് കള്ളത്തരമാന്ന് പറഞ്ഞ് എല്ലാരും അവനെ ഒഴിവാക്കാനേ ശ്രമിക്കത്തുള്ളൂ. എന്തിനേറെ പറയുന്നു, അവനിപ്പോ ഈ മാറ്റം ഉണ്ടായത് അവന്റെ ഒരു അടവാന്നും പറഞ്ഞോണ്ടാ രാഹുൽ പോലെ ഇരിക്കുന്നേ. ഇത്രയും വലിയ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തിട്ട് അവൻ എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ മുന്നിൽ അവന് ഒരു പേര് കിട്ടണം, അവൻ നന്നായെന്നുള്ള അതിനു വേണ്ടിയിട്ടാന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ മനോഹറിന് ശരിക്കും മാറ്റം സംഭവിച്ചായിരുന്നു. അതാരും വിശ്വസിക്കാൻ കൂട്ടാക്കിയതുമില്ല.
അതേസമയം കിരൺ കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. കല്യാണി ആശ്വസിപ്പിച്ചിട്ട്, നീ പേടിക്കേണ്ട കല്യാണി, നിന്റെ അമ്മയെ ഇല്ലാതാക്കിയ ഗംഗാപ്രസാദിനെ അതേ രീതിയിൽ തന്നെ ഞാൻ തീർത്തിരിക്കും, നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ കല്യാണിക്ക് അതും കൊണ്ടൊന്നും സമാധാനമായില്ല. കാരണം ഗംഗാപ്രസാദിനെ തീർത്താലും തനിക്ക് തന്റെ അമ്മയെ തിരിച്ചു കിട്ടില്ലല്ലോ. കിരൺ പറഞ്ഞു, അതില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അവൻ ആരുടെ മേലെ കൈവെക്കരുത്. കാരണം അവൻ ഭൂമി ജീവനോടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവൻ ആപത്താണ്. അതുകൊണ്ടാണ് ഞാൻ ആ കൃത്യം നിർവഹിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. അതിനുശേഷം ഇനി ഞാൻ നിന്നെ വന്ന് കാണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കിരൺ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ കിരണൻ ദൃഢപ്രതിജ്ഞ ചെയ്ത് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിൽ കിരണും ചന്ദ്രസേനും എല്ലാവരും ചേർന്നിട്ട് ഗംഗാപ്രസാദിനെ കൊടുക്കുകയാണ്. ഒടുവില് ഗംഗാപ്രസാദിനെ പിടികൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പൊ അധിക ദിവസങ്ങളൊന്നും അതിന് വേണ്ടി വരത്തില്ല. അവനെ കൈ കിട്ടിയ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ് പ്രകാശനും കിരണും ബൈജു അതുപോലെ തന്നെ രതീഷും ഒക്കെ. അങ്ങനെയുള്ള സാഹചര്യത്തിന് അവൻ ഉറപ്പായിട്ടും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കില്ല. ഏത് മാളത്തിൽ പോയി വിളിച്ചിരുന്നാലും അവനെ പിടികൂടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.